Dharmapriya financing company private limited.
C P എമ്മിന്റെ കുത്തക വാർഡ് നാൽപ്പത്തഞ്ച് വർഷത്തിന് ശേഷം udf തിരിച്ചു പിടിച്ചിരിക്കുകയാണ്.
സിപിഎമ്മിന്റെ കുത്തക വാർഡ് നാൽപ്പത്തി അഞ്ച് വർഷത്തിന് ശേഷം udf തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. ottapalam നഗരസഭയിലെ രണ്ടാം വാർഡായ വരോടാണ് കോൺഗ്രസിന്റെ മുഹമ്മദ് അലി നാലകത്ത് പിടിച്ചെടുത്തിരിക്കുന്നത്. മുന്നൂറ്റി മുപ്പത്തിമൂന്ന് വോട്ടിന് എൽ ഡി എഫ് വിജയിച്ച വാർഡിൽ നിന്നാണ് ഇരുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ കോൺഗ്രസിന്റെ മുഹമ്മദ് അലി നാലകത്ത് ജയിച്ചത്. കോൺഗ്രസിന്റെ കൂട്ടായ പ്രവർത്തനവും ജനദ്രോഹ സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്തായിരുന്നു തിരഞ്ഞെടുപ്പ് എന്നും രണ്ടാം വാർഡിൽ വിജയിച്ച മുഹമ്മദ് അലി നാലകത്ത് പറഞ്ഞു.
രണ്ടാം വാർഡിൽ ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിയഞ്ച് വർഷത്തിന് ശേഷം udf ജനങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. കൗൺസിലറായി കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് vote ഭൂരിപക്ഷത്തിനാണ് L D F L D എഫിൻ്റെ സ്ഥാനാർത്ഥി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇപ്രാവശ്യം ഇരുന്നൂറ് വോട്ടുകൾ, മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകളെ മറികടന്ന് ഇരുന്നൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ജനങ്ങൾ എന്നെ തിരഞ്ഞെടുത്തത്. ആ നാൽപ്പത്തിയഞ്ച് വർഷത്തിൽ നിന്ന് ഇപ്രാവശ്യം ശക്തമായി വർക്ക് ചെയ്തതിൻ്റെ, ഒരു ടീം വർക്കായി പ്രവർത്തിച്ചതിൻ്റെ അടിസ്ഥാനവും, മറ്റൊന്ന് പല രീതിയിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന സർക്കാരിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്ന ഒരു വിധിയെഴുത്താണ്. ജനങ്ങൾ ഒന്നടങ്കം vote ചെയ്യുക എന്നല്ല, ഒന്നടങ്കം അവർ എൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കാട്ടുചോല നവീകരണമാണ് പ്രധാന ലക്ഷ്യമെന്നും കുടിവെള്ള പ്രശ്ന പരിഹാരം കണ്ടെത്തുക, റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്ക് മാറ്റം കൊണ്ടുവരിക, കർഷകരുടെ പ്രശ്നം പരിഹരിക്കുക തുടങ്ങിയവയ്ക്കും ആദ്യഘട്ടത്തിൽ പരിഗണന നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
അനങ്ങന്മലയിലെ ഒരു കാട്ടുചോല നവീകരിച്ച് ജനങ്ങൾക്ക് സമർപ്പിക്കേണ്ടതാണ്. ഏകദേശം നൂറിൽ പരം വർഷങ്ങൾക്ക് മുന്നേ കർഷകരും ആ പ്രദേശത്തെ ജനങ്ങളും കുടിവെള്ള സ്രോതസ്സായി ഉപയോഗിച്ചിരുന്ന, വന്യജീവികൾക്കൊക്കെ കുടിവെള്ള സ്രോതസ്സായി ഉപയോഗിച്ചിരുന്ന ഇടമാണ്. അത് യാഥാർത്ഥ്യമാക്കുക എന്നതാണ് എൻ്റെ പ്രധാന ഉദ്ദേശം. മറ്റൊന്ന്, പലയിടങ്ങളിലേക്കും ഇതുവരെയും വെള്ളം എത്തിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. വെള്ളമെത്താത്തതിനുള്ളൊരു കാരണം ആ പ്രദേശത്തുള്ള ജനങ്ങൾ ആ കൗൺസിലറെയും മുന്നേ ഉണ്ടായിരുന്ന കൗൺസിലറെയും പാർട്ടിയെയും അംഗീകരിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് പിന്തുണയോ പിന്തുണ നൽകുകയോ ചെയ്യാത്തതിൻ്റെ പേരിൽ അവരെ അവഗണിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മറ്റൊന്ന്, പല റോഡുകളും തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. വന്യജീവി ശല്യം കൊണ്ട് ജനങ്ങൾ വളരെയധികം പ്രയാസപ്പെടുകയാണ്. കർഷകർക്ക് ഒരു കൃഷിയും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. അതുപോലെ ഒട്ടനവധി പ്രശ്നങ്ങൾ, പല റോഡുകളും തകർന്നു കിടക്കുന്നുണ്ട്.
ഇതെല്ലാം യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം.
കൂടാതെ ചീനിക്കാപ്പറമ്പ് ട്രാൻസ്ഫോമർ സുരക്ഷ വേലികെട്ടി സംരക്ഷിക്കാനും ശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
varod ചീനിക്കപ്പറമ്പിൽ പ്രദേശത്ത് ഒരു ട്രാൻസ്ഫോമറുണ്ട്. അതിൻ്റെ ഒരു സുരക്ഷാ വേലി യാഥാർത്ഥ്യമാക്കുക എന്ന് കുറേ കാലങ്ങളുടെ ജനങ്ങളുടെ കുറേ കാലങ്ങളായിട്ട് ജനങ്ങളുടെ ആവശ്യമാണ്. ഞാനടക്കമുള്ളവർ അധികാരികളെ അറിയിപ്പിക്കാൻ പരാതിയും മറ്റൊക്കെ കൊടുത്തെങ്കിലും ഇതുവരെയും യാഥാർത്ഥ്യമാക്കിയിട്ടില്ല. അതും എത്രയും പെട്ടെന്ന് അവർക്ക് സാധിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് കൂടെയാണ് എൻ്റെ ഉദ്ദേശം.